തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ചോറ്റുപാറ സബ് സെന്റർ, വനിതാ ഫിറ്റ്നസ് സെന്റർ, കോൺഫറൻസ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഫറൻസ് ഹാളും പൊതുജനാരോഗ്യ വിഭാഗം ഓഫീസും, ഈ മൂന്ന് പദ്ധതികളുടെയും
ആവണിശ്ശേരി പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏതാണ്ട് 1.75 കോടിയോ മറ്റോ ആണ് MP ആയിരിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട MP ആയി വന്നതിന് ശേഷവും അവിടെ പദ്ധതികൾക്ക് പണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉദ്ഘാടനം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ നിന്ന് ആഗ്രഹിക്കുകയാണ്, ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു MP-ക്ക് കൊടുക്കാൻ സാധിച്ചെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു 5 ലക്ഷം രൂപയുടെ എന്തെങ്കിലും ഇവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു എന്താണ് ആചാരപൂർവമുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയുടെ പ്രവർത്തനത്തിന് ഒരു 5 ലക്ഷം രൂപയെങ്കിലും നൽകാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് president KJ Devasi, panchayat vice president Merina Babu, Puzhakkal block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസ്സി ഷാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ET Biju, CP George, Manoj Kuzhipparambil, KR Sudhakaran, panchayat secretary PN Manoj, Puzhakkal block assistant executive engineer Chandini, Poomaram കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ MA താര എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
You are watching VCV News.